ഈ കാണുന്നത് ഒരു ചൈനീസ് കോളർ വരുന്ന, അതുപോലെ തന്നെ 3XL size വരുന്ന ഒരു സ്ലിറ്റഡ് ആയിട്ടുള്ളൊരു ടോപ്പാണ്. നോർമലി നമ്മൾ ഡെയിലി യൂസിനൊക്കെ ഉപയോഗിക്കാനായിട്ട് അത്യാവശ്യം നല്ലൊരു മോഡലാണ്. കോട്ടന്റെ മെറ്റീരിയലാണ്. പിന്നെ ഇതിൽ ഫ്രണ്ട് പോർഷനിലായിട്ട് സ്ട്രൈപ്സ് ഡിസൈൻ വരുന്നുണ്ട്. പിന്നെ അതിന്റെ കൂടെ തന്നെ ഒരു പ്രിന്റായിട്ടുള്ള ഡിസൈൻ വരുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ടപ്പോഴത്തേക്കും അനിയത്തി പറഞ്ഞു, ചേച്ചി എനിക്കിതൊന്ന് ചെറുതാക്കി താ. അപ്പോൾ അവളാണെന്നുണ്ടെങ്കിൽ സൈസ് ആകപ്പാടെ എക്സ്ട്രാ സ്മോൾ സൈസാണ്. ഇതെങ്ങനെ ചെയ്യും എന്ത് ചെയ്യും എന്ന് ആദ്യം എനിക്കൊരു പിടുത്തം ഉണ്ടായിരുന്നില്ല. പിന്നെ അവൾ എന്നോട് പറഞ്ഞു, ചേച്ചി സ്ലീവ്ലെസ് ആയിട്ട് മതി, കാരണം ഇതിന്റെ ഷോൾഡറൊക്കെ ഒത്തിരി ഇങ്ങനെ വലുതായിട്ട് കിടക്കുവാണല്ലോ. അപ്പം ഞാൻ ആ ഷോൾഡറൊക്കെ കട്ട് ചെയ്തെടുത്ത്, എന്നിട്ട് സ്ലീവ് വേണ്ടല്ലോ, അപ്പോൾ സ്ലീവ് ഞാൻ രണ്ടായിട്ട് ഓപ്പൺ ചെയ്ത് നല്ലപോലെ അയണൊക്കെ ചെയ്ത് പിന്നെ അകത്തു നിന്ന് ക്രോസ് പീസൊക്കെ വെച്ചിട്ടാണ് ഞാനത് അടിച്ചെടുത്തത്. ഈ ഒരു ക്രോസ് പീസ് ഞാൻ എടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്ലീവിന്റെ പോർഷൻ നല്ലപോലെ ഒന്ന് കവർ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇത് തയ്ച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, ഇത് ശരിയാകുമോ എന്താകുമോ ഏതാവും. പിന്നെ സ്ലീവിന്റെ സൈഡിലായിട്ട് ഞാനൊരു ചെറിയ സിബും കൂടി അറ്റാച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു ഇൻവിസിബിൾ സിബ്. കാരണം ഇത് കോളറൊക്കെ ആയതുകൊണ്ട് എ ലൈനുമാണ്, ഓൾറെഡി അവളുടെ ബോഡി നല്ല ഷേപ്പൊക്കെ ആയിട്ട് അത്യാവശ്യം അങ്ങനെയൊക്കെയാണ് അവളുടെ ഒരു ബോഡി ലാംഗ്വേജ് വരുന്നത്. അപ്പോൾ ഇതെന്താകും ഏതാകും എന്നൊക്കെ ഭയങ്കര ഡൗട്ട് ഉണ്ടായിരുന്ന ഒരു ഐറ്റം ആയിരുന്നു. അപ്പോൾ ഇത് തയ്ച്ചിട്ട് കഴിഞ്ഞപ്പോഴേക്കും ഉള്ളൊരു ലുക്കൊന്ന് നിങ്ങൾ നോക്കുക കേട്ടോ, എന്നിട്ട് അഭിപ്രായം ഒന്ന് പറയണേ. ഇതാണ് ഇതിന്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ എങ്ങനെയാണെന്ന് പറയണേ.